നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നടൻ കലാഭവൻ നവാസ് ഈയിടയ്ക്ക് നിര്യാതനായി. പെട്ടെന്നുള്ള മരണമാണ്. നമ്മളതിനെ സഡൻ ഡെത്ത് എന്നാണ് പറയാം. സഡൻ ഡെത്തിൻ്റെ മോസ്റ്റ് കോമൺ കോസ് കാർഡിയോവാസ്കുലർ ആണ്. ഹൃദ്രോഗമോ ഹൃദ്രോഗമായിട്ട് സംബന്ധപ്പെട്ട അസുഖങ്ങളാണ്. ഒരു പരിധിവരെ തടയാവുന്ന മരണമാണ്. ഹൃദ്രോഗം സാധാരണഗതിയിൽ വരുന്നതിന് മുമ്പ് നമുക്കൊരു വാർണിംഗ് തരും. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കിതപ്പോ, നടക്കുമ്പോൾ നെഞ്ചത്ത് ഭാരമോ, നെഞ്ചിടിപ്പോ, കാലിൽ നീരോ മറ്റും ഉണ്ടാക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചാൽ, നമുക്ക് അതിൻ്റെ ചികിത്സ എടുത്താൽ അതിനെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രണത്തിൽ നിർത്താൻ പറ്റും. ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ വെച്ചിട്ട് നല്ല രീതിയിലുള്ള ചികിത്സ തന്നെ ഹൃദ്രോഗത്തിനുണ്ട്. പണ്ട് കാലഘട്ടങ്ങളിൽ ആൾക്കാരുടെ ഒരു ജീവിത ദൈർഘ്യം എന്ന് പറഞ്ഞാൽ ഒരു 50-55 വയസ്സ് വരെ ആയിരുന്നു. അതിൻ്റെ മരണകാരണം ഹൃദ്രോഗം തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല, പുകവലി മദ്യപാനമില്ല, അമിതവണ്ണമില്ല, കുടുംബത്തിലായിരിക്കും ഹൃദ്രോഗമോ സ്ട്രോക്കോ ഇല്ല എന്ന് വെച്ചാൽ ഹാർട്ടിന് അസുഖം വരില്ല എന്നല്ല. ഹാർട്ടിന് അസുഖം വരാനുള്ള റിസ്ക് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾക്ക് 50 വയസ്സ് കഴിഞ്ഞാൽ ഹൃദ്രോഗം വരാം. നമുക്ക് മാറ്റാൻ പറ്റാത്ത ഒരു റിസ്ക് ഫാക്ടറാണ് പ്രായം. അപ്പോൾ നിങ്ങൾക്ക് പ്രായം 50 തികഞ്ഞെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ അസുഖമുള്ളവരുണ്ടെങ്കിലോ അടുത്തുള്ള ഡോക്ടറെ കാണണം. നടക്കുമ്പോൾ നെഞ്ചത്ത് ഭാരമോ അല്ലെങ്കിൽ വേദനയോ തോന്നുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ECG എടുക്കണം. റിസ്ക് ഫാക്ടേഴ്സ്, നേരത്തെ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും കാർഡിയോളജിസ്റ്റ് അല്ലെങ്കിൽ കാർഡിയോതൊറാസിക് സർജൻ കൂടിയുള്ള ഒരു സെൻറ്ററിൽ തന്നെ വേണം ഇവാലുവേഷൻ നടത്താൻ. ഡീറ്റെയിൽ ആയിട്ടുള്ള ഇവാലുവേഷൻ അവിടെ മാത്രമേ കാണുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രത മതി, ഭയം വേണ്ട.